നമസ്കാരം, ലണ്ടൻ ഡയറീസിലേക്ക് സ്വാഗതം. മാണിക്കത്ത് ഇവന്റ്സ് സംഘടിപ്പിച്ച ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന Miss and Mrs Malayali UK season 2 പ്രതിഭയുടെയും സൗന്ദര്യത്തിന്റെയും സംസ്കാരത്തിന്റെയും ഗംഭീരമായ പ്രദർശനമായി മാറി. ഡ്രസ്റ്റണിലെ ചരിത്ര പ്രസിദ്ധമായ പാർക്ക് ഹാൾ ഹോട്ടൽ ആൻഡ് സ്പായിൽ അരങ്ങേറിയ ഈ പരിപാടി 1000-ത്തിലധികം ആളുകളെ ആകർഷിച്ചു. യുകെയിലെ വിവിധ ഭാഗങ്ങളിലുള്ള മലയാളി സമൂഹത്തെ ഒരുമിപ്പിച്ച ഈ സായാഹ്നം വർഷങ്ങളോളം ഓർമ്മിക്കപ്പെടുന്ന ഒരു ചരിത്ര സംഭവമായി മാറി.
വിസ്മയിപ്പിക്കുന്ന കലാപ്രകടനങ്ങൾ, ഫാഷൻ ഷോകൾ എന്നിവ കൊണ്ട് അവിസ്മരണീയമായിരുന്നു പരിപാടി. സബ് ജൂനിയർ പ്രതിഭകൾ മുതൽ മിസിസ് കാറ്റഗറിയിലെ കഴിവുറ്റ വനിതകൾ വരെ വിവിധ വിഭാഗങ്ങളിലായി മത്സരിച്ചു. പ്രശസ്ത താരങ്ങളായ സ്വാസികയും പ്രേമും മുഖ്യ അതിഥികളായി. പരിപാടിയുടെ ഡയറക്ടർ കമൽരാജ് മാണിക്കത്ത് തന്റെ കൃത്യതയും ആകർഷകമായ ഊർജ്ജസ്വലതയും കൊണ്ട് സദസ്സിനെ ആവേശഭരിതരാക്കി. ഏറ്റവും പ്രായം കുറഞ്ഞ പ്രതിഭകളെ അണിനിരത്തിയ ലിറ്റിൽ മലയാളി മങ്ക ആൻഡ് ശ്രീമാൻ വിഭാഗം സദസ്സിന്റെ കയ്യടി നേടി. ഇനി വിജയികൾ ആരൊക്കെയാണെന്ന് നോക്കാം. ലിറ്റിൽ മലയാളി മങ്ക സബ് ജൂനിയർ വിഭാഗത്തിൽ ദേവന രഞ്ജിത്ത് എറണാകുളമാണ് വിന്നർ. ജൂനിയർ വിന്നർ അന്യ ടിജോ ആലപ്പുഴ ജില്ലക്കാരിയാണ്. ഒന്നാം റണ്ണറപ്പ് വേദലക്ഷ്മി ചിറ്ററയിൽ കണ്ണൂർ ജില്ലക്കാരിയും രണ്ടാം റണ്ണറപ്പ് ഫ്രേയ ബോസ് കോഴിക്കോട് ജില്ലക്കാരിയുമാണ്. ലിറ്റിൽ മലയാളി ശ്രീമാൻ വിന്നർ എഡിൻ ടിജോ ആലപ്പുഴക്കാരനാണ്. ഒന്നാം റണ്ണറപ്പായ അയാൻ ആദർശ് പണിക്കറും ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള മത്സരാർത്ഥിയായിരുന്നു. രണ്ടാം റണ്ണറപ്പ് കണ്ണൂർ സ്വദേശിയായ ആദികൃഷ്ണയാണ്. മിസ് ടീൻ കാറ്റഗറിയിൽ സൗന്ദര്യവും ബുദ്ധിയും ഒത്തിണങ്ങിയ പ്രതിഭകൾ ശ്രദ്ധേയമായ പ്രകടനമാണ് കാഴ്ചവച്ചത്. ഈ വിഭാഗത്തിലെ വിജയികളെ പരിചയപ്പെടാം. മിസ് ടീനായി വിജയിച്ചത് മിലി സൈന നോട്ടിംഗ്ഹാമാണ്. സ്ലഫിലെ നിവേദ്യ നിജീഷ് ഒന്നാം റണ്ണറപ്പായപ്പോൾ വാർവിഷയറിലെ അതിഥി നിശാന്ത് രണ്ടാം റണ്ണറപ്പായി. മലയാളി ശ്രീമാൻ UK season 1 ടൈറ്റിലിനായി നടന്ന കടുത്ത മത്സരത്തിൽ കോവൻട്രിയിൽ നിന്നുള്ള അജയ് ജയരാജ് വിജയിയായി. വിജയ്ഷ് മാധവൻ മാഞ്ചസ്റ്റർ ഒന്നാം റണ്ണറപ്പും അമലനാഥ് പള്ളിപ്പുറത്ത് ഈസ്റ്റ് ഹാം രണ്ടാം റണ്ണറപ്പുമായി. പ്രൗഢിയും ആത്മവിശ്വാസവും കൊണ്ട് മിസിസ് കാറ്റഗറി മത്സരവും തിളങ്ങി. മിസിസ് UK ആയി ശില്പ നായർ ടൈറ്റിൽ വിന്നർ പദവി നേടി. ഡോക്ടർ റിയ റെബ ജേക്കബാണ് ഒന്നാം റണ്ണറപ്പ്. രണ്ടാം റണ്ണറപ്പ് അനു നമ്പ്യാരാണ്. റോമിയ സാറ എബ്രഹാമാണ് മൂന്നാം റണ്ണറപ്പ്. മിസ് കാറ്റഗറിയിൽ ശ്രദ്ധേയമായ പ്രതിഭയും വ്യക്തിത്വവുമാണ് അംഗീകരിക്കപ്പെട്ടത്.
ഈ വിഭാഗത്തിൽ മിസ് UK ആയി ഡോക്ടർ ശ്രീരാഗി എന്നനുള്ളത്ത് തെരഞ്ഞെടുക്കപ്പെട്ടു. ഒന്നാം റണ്ണറപ്പായി സ്നേഹ ഫിലോ മാത്യുവും രണ്ടാം റണ്ണറപ്പായി വർഷ തമ്പിയും തെരഞ്ഞെടുക്കപ്പെട്ടു. ഒരു സൗന്ദര്യ മത്സരം എന്നതിലുപരി ഒരു സാംസ്കാരിക വിസ്മയവും മലയാളി പൈതൃകത്തിന്റെ ആഘോഷവുമാണ് നടന്നത്. വിവിധ പ്രാദേശിക അസോസിയേഷനുകളും പ്രമുഖരും കുടുംബാംഗങ്ങളും ആരാധകരും പിന്തുണയുമായി ഒത്തുചേർന്നതോടെ വേദി ആവേശഭരിതമായി. സീസൺ 2 എല്ലാ പ്രതീക്ഷകളെയും കവച്ചുവെച്ചു. ഏറ്റവും പ്രായം കുറഞ്ഞ മത്സരാർത്ഥികളുടെ ഹൃദയസ്പർശിയായ പ്രകടനങ്ങൾ മുതൽ വിജയികളുടെ പ്രൗഢികൾ വരെ ഞങ്ങളുടെ സമൂഹത്തിലെ അസാധാരണമായ പ്രതിഭകളെ ഈ ഇവന്റ് പ്രദർശിപ്പിക്കുന്നതായി പരിപാടിയുടെ ബുദ്ധികേന്ദ്രമായ കമൽരാജ് മാണിക്കത്ത് പറഞ്ഞു. ഈ വമ്പൻ വിജയത്തോടെ സീസൺ 3ക്കായുള്ള കാത്തിരിപ്പ് UKയിൽ തുടങ്ങിക്കഴിഞ്ഞു.
UKയിലെ മലയാളി സമൂഹത്തിന് നൽകി വരുന്ന നിസ്തുലമായ സംഭാവനകൾ പരിഗണിച്ച് യുണൈറ്റഡ് കിങ്ഡം ഓഫ് മലയാളി അസോസിയേഷന്റെ യുക്മ ശ്രേഷ്ഠ മലയാളി 2025 പുരസ്കാരങ്ങൾ Preston Park Hall Hotel and സ്പായിൽ വെച്ച് നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ സമ്മാനിച്ചു. ഭാഷ, ആരോഗ്യം, ബിസിനസ്, കായികം, കല എന്നീ 5 മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരും തികഞ്ഞ സാമൂഹിക പ്രതിബദ്ധത പുലർത്തുന്നവരുമാണ് ഈ വർഷത്തെ പുരസ്കാരത്തിന് അർഹരായതെന്ന് യുക്മ ദേശീയ നേതൃത്വം അറിയിച്ചു.
യുക്മ president advocate AB Sebastian, general secretary Jayakumar Nair എന്നിവരുടെ നേതൃത്വത്തിലാണ് പുരസ്കാര ജേതാക്കളെ തെരഞ്ഞെടുത്തത്. നവംബർ 22 ശനിയാഴ്ച നടന്ന ചടങ്ങിൽ പ്രമുഖ വ്യക്തികൾ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. 5 വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ചതിനോടൊപ്പം UK Malayali സമൂഹത്തിന് നൽകിയ മികച്ച സേവനങ്ങളും പരിഗണിച്ചാണ് വിജയികളെ തെരഞ്ഞെടുത്തത്. CS ജോസഫാണ് Malayalam ഭാഷാസ്നേഹി പുരസ്കാരത്തിന് അർഹനായത്. Sajan Sathyan nursing leadership excellent award കരസ്ഥമാക്കി. Simon Varghese visionary entrepreneur of the year award സ്വന്തമാക്കി. അഭിലാഷ് അലക്സിനാണ് കായിക പ്രതിഭാ പുരസ്കാരം. ബ്രിട്ടൻ ആതിഥേയത്വം വഹിച്ച കബഡി ലോകകപ്പിൽ റെയിൽവേസ് ടീമിനെയും യൂറോപ്യൻ ടൂർണമെന്റിൽ ഗോൾഡ് മെഡൽ നേടിയ ഇംഗ്ലണ്ട് ടീമിനെയും പ്രതിനിധീകരിച്ച യുവ കായിക താരമാണ് അഭിഷേക് അലക്സ്. മഞ്ജു സുനിൽ നൃത്യരത്ന പുരസ്കാരത്തിന് ഉടമയായി. ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി എന്നീ നൃത്തരൂപങ്ങളിലെ പ്രാഗൽഭ്യം ലണ്ടൻ ആസ്ഥാനമായ സാംസ്കാരിക NGOയുടെ ട്രസ്റ്റിയും UK parliament വേദികളിൽ ഉൾപ്പെടെ ക്ലാസിക്കൽ നൃത്തം അവതരിപ്പിച്ച കലാകാരി കൂടിയാണ് മഞ്ജു സുനിൽ.
വിഖ്യാത കർണാടക സംഗീതജ്ഞനും ഗുരുവായൂരപ്പ ഭക്തനുമായിരുന്ന ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർക്ക് സംഗീതാർച്ചനയായി ലണ്ടനിലെ ബാൻസ്റ്റഡിൽ നടന്ന 12ാം വാർഷിക ചെമ്പൈ സംഗീതോത്സവം സമാപിച്ചു. ഗുരുവായൂർ ഏകാദശിയോടനുബന്ധിച്ച് നടക്കുന്ന പ്രസിദ്ധമായ ചെമ്പൈ സംഗീതോത്സവത്തിന്റെ UKയിലെ ഈ വർഷത്തെ പതിപ്പിൽ വിവിധ പ്രായപരിധിയിലുള്ള 150ഓളം സംഗീത പ്രേമികൾ പങ്കെടുത്തു. ലണ്ടനിൽ ഒരു ഗുരുവായൂരപ്പ ക്ഷേത്രം എന്ന ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുന്ന മോഹൻജി ഫൗണ്ടേഷനും ലണ്ടൻ ശ്രീ ഗുരുവായൂരപ്പ സേവാ സംഘവും സംയുക്തമായാണ് ഈ സംഗീതോത്സവം സംഘടിപ്പിച്ചത്.
ബാൻസെറ്റ് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് 2025 നവംബർ 29-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 3 മണിക്ക് ആരംഭിച്ച സംഗീതാർച്ചന രാത്രി 10 മണിവരെ നീണ്ടുനിന്നു. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരോടുള്ള ആദരസൂചകമായി ഭക്തിയും കർണാടക സംഗീതവും ഇഴചേർന്ന നിരവധി പ്രകടനങ്ങൾ വേദിയിൽ അരങ്ങേറി. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ പങ്കെടുത്ത സംഗീതോത്സവം ലണ്ടനിലെ ഇന്ത്യൻ സാംസ്കാരിക കൂട്ടായ്മയുടെയും സംഗീത പാരമ്പര്യത്തോടുള്ള ആദരവിന്റെയും തിളക്കമാർന്ന ദൃശ്യമായി. ഹോൾഡ്. പരിപാടിയുടെ വിജയകരമായ നടത്തിപ്പിന് മോഹൻജി ഫൗണ്ടേഷൻ, ലണ്ടൻ ശ്രീ ഗുരുവായൂരപ്പ സേവാ സംഘം ഭാരവാഹികൾ തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്.
ലണ്ടനിൽ ഒരു ഗുരുവായൂരപ്പ ക്ഷേത്രം എന്ന സാക്ഷാത്കാരത്തിനായി പ്രവർത്തിക്കുന്ന ലണ്ടൻ ശ്രീ ഗുരുവായൂരപ്പ സേവാ സംഘവും മോഹൻജി ഫൗണ്ടേഷനും ചേർന്ന് ലണ്ടൻ ദേശവിളക്ക് മണ്ഡലച്ചിറപ്പ് മഹോത്സവം ധനുമാസ തിരുവാതിരയും സംഘടിപ്പിക്കുന്നു. 2025 ഡിസംബർ 27-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 5 മണി മുതൽ ലണ്ടനിലെ തോണ്ടൻ ഹീത്തിലുള്ള വെസ്റ്റ് തോണ്ടൻ കമ്മ്യൂണിറ്റി സെന്ററിൽ വെച്ചാണ് ദേശവിളക്ക് നടത്തുന്നത്. അന്നേ ദിവസം ഭജന, ഗുരുവായൂരപ്പ സേവാ സംഘം അവതരിപ്പിക്കുന്ന തിരുവാതിരകളി, ശേഷം പ്രത്യേക വഴിപാടായി നീരാഞ്ജനം, തുടർന്ന് ദീപാരാധന, പടിപൂജ, സമൂഹ ഹരിവരാസനവും ശേഷം അന്നദാനവും ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ സാംസ്കാരിക വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Bilathi Varthakal സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. കൂടുതൽ സാംസ്കാരിക വാർത്തകളുമായി അടുത്ത ആഴ്ച കാണും വരെ thank you.